അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാളക്കരയുടെ മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തക്ക് നമ്മൾ കാതോർക്കുണ്ടായി. എല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടിയാണ്, വളരെ വിഷമത്തോടു കൂടിയാണ് ആ വാർത്തകൾ കേട്ടത്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഉമ്മയെ വെട്ടിക്കൊന്നു, മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത വീട്ടിൽ പോയി തേങ്ങ പൊതിക്കാനാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വെട്ടുകത്തി വാങ്ങിച്ചു കൊണ്ടുവന്ന് തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളത് വളരെ ക്രൂരമായ അത്തരമൊരു വാർത്ത വല്ലാത്തൊരു പ്രയാസമാണ് വായിച്ചപ്പോൾ കേട്ടപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായത്. എന്തായിരിക്കും ആ കൊലപാതകത്തിന് പിന്നിലെ പ്രേരകം, പ്രചോദനം എന്നുള്ളത്? ഒരുപക്ഷെ കൂടുതൽ അന്വേഷണങ്ങൾക്കും ചിന്തകൾക്കും മാറ്റിവെക്കാതെ തന്നെ നമുക്ക് ഉത്തരം വ്യക്തമായി ലഭിക്കും. ലഹരിയാണ്. ലഹരിക്കടിമയായ ഒരു ചെറുപ്പക്കാരൻ എത്രമാത്രം വലിയ ഒരവസ്ഥയിലേക്കാണ് എത്തി എത്തിപ്പെട്ടത് എന്ന് ആ സംഭവം നമ്മോട് പറയുന്നുണ്ട്. ഇന്നലെ മറ്റൊരു വീഡിയോ കാണാൻ സാധിക്കുകയുണ്ടായി. കേരളത്തിലെ അറിയപ്പെട്ട സിനിമാ രംഗത്തുള്ള ഒരു നടൻ മദ്യപിച്ച് അതിൻ്റെ ലഹരിയിൽ തൻ്റെ അയൽവാസികളായ ആളുകളോട് രൂക്ഷമായ ഭാഷയിൽ പെരുമാറുന്ന, ശകാരിക്കുന്ന, വസ്ത്രമൊക്കെ അങ്ങനെ അഴിഞ്ഞു പോകാറായി ആ നിലക്ക് പ്രതികരിക്കുന്ന ഒരു സംഭവമാണ് ഒരു വീഡിയോ ഇന്നലെ കാണുണ്ടായി. ഇന്ന് അയാൾ അതിന് മാപ്പ് ചോദിച്ചുകൊണ്ട് മറ്റൊരു വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് മുമ്പത്തേതാണെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഒരു വീഡിയോ വീണ്ടും മുന്നിലേക്ക് വന്നു. അത് കേരളത്തിലെ അറിയപ്പെട്ടൊരു മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ ലഹരിയുമായി പിടികൂടിയതിൻ്റെ വാർത്തയാണ് കാണാൻ സാധിച്ചത്. സമൂഹത്തിൽ ലഹരി ഉണ്ടാക്കുന്ന വിപത്ത് അത് കുറച്ച് കാലമായി നിരന്തരമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് കൂടുതൽ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക്, അതിൻ്റെ റിസൾട്ട് കൺമുന്നിൽ കാണുന്നൊരവസ്ഥയിലേക്ക് നമ്മളെത്തി എന്ന് പറഞ്ഞാൽ ഒരു തൻ്റെ ഒരിക്കലും മറുത്തുമാറ്റാൻ കഴിയാത്ത പൊക്കിൾക്കൊടി ബന്ധം ഒരു മനുഷ്യന് തൻ്റെ മാതാവിനോടുണ്ട്. ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായി പരിചയപ്പെടുത്തപ്പെടുന്ന മാതൃത്വം എന്നത് അതിനെപ്പോലും കത്തിക്കിരയാക്കാൻ മടിയില്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് ലഹരി മനുഷ്യനെ മാറ്റുകയാണ്. ഇതിൻ്റെ താഴേക്ക് നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നിരത്തുകളിൽ കാണുന്ന വാഹനാപകടങ്ങളുടെ പിന്നിലെ കാരണങ്ങൾ കൂടുതൽ നമ്മൾ അന്വേഷിച്ചു പോയാൽ അതിൻ്റെ അത് ലഹരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെ അക്രമങ്ങളുടെ പിന്നിലെ സ്ത്രീ പീഡനങ്ങളുടെ പിഞ്ചു പൈതങ്ങൾ, കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ പിന്നിലൊക്കെ ലഹരിക്കൊരു റോളുണ്ട്. അത് മദ്യമാകാം, കഞ്ചാവാകാം, മയക്കുമരുന്നാകാം, ഏതുമാകാം. ഏതെങ്കിലും ഒരു ലഹരിക്കൊരു റോളുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്, യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഇന്ന് ലോകത്ത് നമ്മൾ അടിയന്തര സ്വഭാവത്തിൽ പരിഹരിക്കപ്പെടേണ്ട ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, ഇഷ്യൂ എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരങ്ങളിൽ ഒന്നാമത്തെ ഉത്തരങ്ങളിലൊന്ന് ലഹരി എന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാൻ സാധിക്കും. ഇന്നലെ ഒരു ഓഫീസ് മുറിയിലിരുന്ന്, ഒരു സ്കൂളിൻ്റെ ഓഫീസ് റൂമിലിരുന്ന് അധ്യാപകരോട് കയർത്ത് സംസാരിക്കുന്നൊരു കുട്ടിയുടെ വീഡിയോ ഒരാൾ അയച്ചു തരുണ്ടായി. അതിൻ്റെയും പിന്നിലെ കാരണം ലഹരിയാണെന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ല, തെളിവുകളൊന്നുമില്ല, വല്ലാഹു ആലം, എന്താണെന്നറിയില്ല, വ്യക്തതയില്ല. എന്തായിരുന്നാലും എന്തുകൊണ്ടാണിത് വർദ്ധിക്കുന്നത്? എവിടെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്? എവിടെയാണ് ചികിത്സിക്കേണ്ടത്? ഏതു ഭാഗത്താണ് മരുന്ന് വെക്കേണ്ടത്? ഏത് അവയവത്തിനാണ് ഇവിടെ പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്? അത് നമ്മൾ നോക്കുമ്പോൾ ഒന്ന്, ഇതിനെ ഒരു ലഹരിയെ ഒറ്റക്കൊരു കേസായി എടുക്കാൻ നമുക്ക് കഴിയില്ല എന്നതാണ് ഇതിലൊരു പ്രശ്നം. ലഹരി മാത്രം എന്നതൊരു കേസായിട്ട് നമ്മൾ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് അതിൻ്റെ പരിഹാരം പൂർണ്ണതയിലെത്തൂല. ഇത് ഒരു മനോഭാവത്തിൻ്റെ പ്രശ്നമാണ്, ആളുകളുടെ ഒരു മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. എങ്ങനെ കാര്യങ്ങളെ നോക്കിക്കാണണം, അഥവാ ഇവിടെ നമ്മൾ നേരത്തെ വരച്ചു വെച്ച സാമൂഹിക ഉത്തരവാദിത്തങ്ങളുടെ, ഇവിടെ നമ്മൾ നേരത്തെ നിർണയിച്ചു വെച്ച ധാർമ്മിക അതിർവരമ്പുകളുടെ എല്ലാ സീമകളും ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അത് ലംഘിക്കപ്പെടാനുള്ളതാണ്. അത്തരം അതിർവരമ്പുകളോ ചിട്ടവട്ടങ്ങളോ നിയമത്തിൻ്റെ അതിർത്തികളോ നമുക്ക് ആവശ്യമില്ല എന്ന ഒരു ചിന്തയിലേക്ക് ആളുകൾ വന്നു. മനുഷ്യൻ ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇത് പരമാവധി ആഘോഷിക്കാനുള്ളതാണ്. മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ടെന്താണ് കാണുന്നത്? അത് അടിച്ചു പൊളിക്കാനുള്ളതാണ്. തനിക്കും തൻ്റെ മനസ്സിനും സന്തോഷവും ആവേശവും നൽകുന്ന എന്തും അനുവദിക്കപ്പെട്ടതാണ്, എന്തും ചെയ്യാം എന്നുള്ള ഒരു ലക്ഷ്യബോധമാണ് ആളുകളെ ഇപ്പോൾ നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിലെ അവസാനത്തെ ചിന്ത എന്താണ്? എനിക്കെങ്ങനെ ഒരു ആസ്വാദനം കണ്ടെത്താൻ കഴിയും? അങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു വഴി മാത്രമായിട്ട് നമുക്ക് അടക്കാൻ കഴിയില്ല. ഇവിടെ നോക്കൂ, മറ്റു എല്ലാ കാര്യങ്ങൾക്കും വലിയ രൂപത്തിലുള്ള പ്രോത്സാഹനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലൈംഗികത എന്ന് പറയുന്നൊരു സംഗതി, അതിനിവിടെ പരമാവധി പ്രോത്സാഹനം നൽകുകയാണ്. ആളുകൾ വിവാഹത്തെ മാത്രമാണ് എതിർക്കുന്നത്. പ്രണയത്തെ അല്ലെങ്കിൽ ഒളിച്ചോട്ടങ്ങളെ, ലിവിങ് ടുഗദറിനെ, ബെസ്റ്റി എന്ന് പറയുന്ന മറ്റൊരു കാഴ്ചപ്പാടിനെ, ഇതിനൊക്കെ ഭയങ്കരമായ സപ്പോർട്ട് നൽകുന്നു. അതിലൊക്കെ ഇപ്പം എന്താ കുഴപ്പം? അതിലൊക്കെ നമ്മൾ എന്തിനാ ചില നിയന്ത്രണങ്ങൾ വെക്കുന്നത് എന്ന് ചോദിച്ച് അതിനെല്ലാം അവിടെയുള്ള ധാർമ്മികതയെ പതുക്കെ എടുത്തു മാറ്റുന്നു. ഇനി വേറൊരു ഭാഗം വരികയാണ്. ഇപ്പോൾ ഡി ജെ പോലെയുള്ള വിവാഹത്തിലെ ആഭാസങ്ങൾ, ആർഭാടങ്ങൾ, എല്ലാ മര്യാദകളും സാമൂഹിക മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള വൈവാഹികമായ രംഗത്തെ കാര്യങ്ങൾ, എന്തൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിനോടനുബന്ധിച്ച് ഡി ജെ മ്യൂസിക് വെച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് അതിനോടൊപ്പം തുള്ളുന്ന മറ്റൊരു രീതി. അപ്പോൾ അതിനെന്താ കുഴപ്പം? അതിന് നമ്മളെന്തിനാ എതിർക്കാൻ പോകുന്നത്?
അതിലെന്തിനാ ഇത്ര ആശങ്കപ്പെടാനുള്ളത്? അതൊരു മനുഷ്യൻ്റെ ആസ്വാദനത്തിൻ്റെ വഴിയല്ല, അവൻ ആസ്വദിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്ക്, അവരാസ്വദിക്കട്ടെ. ഞാൻ പറയുന്നത് അവിടെ ഒരാൾക്ക് ആ വഴി തുറന്നു കൊടുക്കുന്നു, മറ്റൊരു ഭാഗത്ത് വേറെ ഒരു രൂപത്തിലുള്ള വഴി തുറന്നു കൊടുക്കുന്നു, വേറൊരു ഭാഗത്ത് വേറൊരു രൂപത്തിലുള്ള വഴി തുറന്നു കൊടുക്കുന്നു. ഈ വഴികളിലെല്ലാം പെട്ട ഒന്നാണ് ലഹരി. ഞാൻ പറയുന്നത് ധാർമ്മികത എന്ന ഒറ്റ പോയിന്റിലേക്ക് ചുരുക്കിക്കൊണ്ടുവന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്ന എല്ലാ വേലികളെയും ഒരുമിച്ച് നിർമ്മിച്ചുണ്ടാക്കുകയും എല്ലാ പഴുതുകളെയും ഒരുമിച്ച് അടക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള, ധാർമ്മിക ചിന്തയുള്ള, സദാചാര ചിന്തയുള്ള ഒരാളെ, ഒരു വ്യക്തിയെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുക. എല്ലാ വഴികളും തുറക്കുന്നു, എന്നിട്ട് അതിൻ്റെ ഒരു വഴി മാത്രം അടക്കണമെന്ന് പറയുമ്പോൾ അതാർക്കും മനസ്സിലാകാത്ത ഒരു തത്വമാണ്, ആർക്കും മനസ്സിലാകാത്ത ഒരു നയമാണ്. അതുകൊണ്ട് ധാർമ്മികതക്കും സദാചാര ചിന്തകൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ ബോധപൂർവമായ ശ്രമമാണ് ഉണ്ടാകേണ്ടത്. ഇന്നിപ്പോൾ കേരള നിയമസഭയിൽ Anwar Sadath M L A പാഠ്യപദ്ധതിയിൽ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് നിയമസഭയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ശ്ലാഘനീയമായ ഒരു നയമാണ്, ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. പാഠപുസ്തകത്തിനകത്ത് ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച്, അതുകൊണ്ട് മനുഷ്യനുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ച്, അത് തിന്മയാണെന്നും അധാർമികതയാണെന്നും ആ വഴിയിലൊരു മനുഷ്യൻ സഞ്ചരിക്കാൻ പാടില്ല എന്നും പഠിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകണം. അഥവാ ധാർമ്മികത എന്നൊരു സംഗതി ഇവിടെ ഉണ്ട്, സദാചാരം എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ ഉണ്ട്. അതിനപ്പുറം സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനോട് നീ ഇത് ചെയ്യുന്നത് ശരിയല്ലെന്ന് പറയുമ്പോൾ അയാളെ സദാചാര പോലീസിൻ്റെ ചാപ്പയടിച്ച് അയാൾ എന്തോ കുറ്റം ചെയ്യുന്നതായി ചിത്രീകരിച്ച് അയാൾക്കെതിരെ കേസിന് പോകാനും അയാളെ പ്രതിക്കൂട്ടിൽ കയറ്റാനും അയാൾക്കെതിരെ ശിക്ഷാ നടപടി എടുക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വെക്കുകയും എന്നിട്ട് അതിനപ്പുറത്തേക്ക് ലഹരി ഉപയോഗിച്ച് സമൂഹത്തിൽ ഭീകരമായ പരുക്കുകൾ ഉണ്ടാക്കുമ്പോൾ ആ സമയത്ത് അതിൽ വിലപിക്കുകയും ചെയ്യുന്നത് ശുദ്ധമായ കാപട്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറൊരു ഭാഗത്ത് ചിലതരം ലഹരികളെ മാത്രം നമ്മൾ എതിർക്കുകയും മറ്റു ചിലതരം ലഹരികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രൂപം ഇവിടെ നിലനിൽക്കുന്നു. അത് സിന്തറ്റിക് ലഹരിയാണെങ്കിൽ പ്രശ്നമാണ്, കഞ്ചാവാണെങ്കിൽ പ്രശ്നമാണ്. എന്നാൽ ലിക്വിഡ് ആൽക്കഹോളാണെങ്കിലോ അത് ഗവൺമെൻറ് സംവിധാനങ്ങളിലൂടെ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിപ്പോൾ പലതവണ ആവർത്തിച്ചു പറയുന്നൊരു വിഷയമാണ്. അത് ഗവൺമെൻറ് സംവിധാനങ്ങളിലൂടെ വിറ്റഴിക്കപ്പെടുന്നു. അത് ഗവൺമെൻറ്റുകൾക്ക് ലാഭമുണ്ടാക്കാനുള്ള വലിയൊരു മാർഗമായി ഇവിടെ നിലനിൽക്കുന്നു. ആളുകൾക്ക് എങ്ങനെയാണിത് മനസ്സിലാവുക? ഇവിടെ നടക്കുന്ന ബോധവൽക്കരണങ്ങളെ എങ്ങനെയാണ് നിഷ്കളങ്കമായ ബോധവൽക്കരണമായി ആളുകൾ ഏറ്റെടുക്കുക? ഒരു ഭാഗത്ത് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതിൻ്റെ വരു അത് അതിലൂടെ വരുമാനമുണ്ടാക്കുന്നു.
അതിന് ആ നിലക്ക് പിന്നെ വിറ്റഴിക്കുന്നു. ആർക്കും സുലഭമായി ലഭിക്കാവുന്ന എല്ലാ തര അവസരങ്ങളും തുറന്നു വെക്കുന്നു. എന്നിട്ട് അതേ ആളുകൾ തന്നെ മറുഭാഗത്ത്, ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക ഭരണകൂടത്തെക്കുറിച്ചോ പ്രത്യേക കാലഘട്ടത്തിലെ ഗവൺമെൻറ്റിനെ കുറിച്ചല്ല, എല്ലാ കാലഘട്ടത്തെയും സർക്കാരുകളെ സംബന്ധിച്ച സൂചിപ്പിക്കുന്നത്. എന്നിട്ട് അതേ ആളുകൾ തന്നെ മറുഭാഗത്ത് ലഹരിക്കെതിരെ സംസാരിക്കുന്നു. ഇവിടെ ലഹരി വിൽപ്പനയുടെ കട തുറന്നു വെച്ചിട്ട് അപ്പുറത്ത് ലഹരിക്കെതിരെയുള്ള ഒരു ആരും കാണാത്ത ഒരു എ ത്രീ സൈസ് അല്ലെങ്കിൽ ഒരു രണ്ടേ മൂന്ന് അടി സ്ക്വയർ ഫീറ്റുള്ള പിന്നെ പോസ്റ്റർ ഒട്ടിച്ചാൽ അതെങ്ങനെയാണ് ഫലപ്രദമാവുക? അതുകൊണ്ട് ഇത് തിരുത്തണം. ലഹരി എന്നുള്ളതിനെ എല്ലാ നിലക്കും തെറ്റായി കാണാനുള്ള ഒരു രീതി നമുക്കുണ്ടാകണം, ഒരു നയം നമുക്കുണ്ടാകണം. മൂന്നാമത്തേത് നിയമങ്ങൾ ശക്തമാകണം. ഇതെപ്പോഴും ആളുകൾ പറയാറുള്ളൊരു സംഗതിയാണ്. ഒരു കിലോ കഞ്ചാവ് പിടിച്ചാൽ, ഒരാളുടെ കയ്യിൽ നിന്ന് പിടിക്കപ്പെട്ടാൽ അയാൾക്കുള്ള ശിക്ഷ എന്താണ്? ഞാനതിവിടെ പറയുന്നില്ല. ഒരുപക്ഷേ ഈ സംസാരം ആരെങ്കിലും കേട്ടിനി അതൊക്കെ വളരെ ലളിതമാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ കൂടെ പോകാതിരിക്കാൻ വേണ്ടിയാണ്. ശിക്ഷകൾ വളരെ ലളിതമാണ്. ലഹരി വിൽക്കുന്നവന് കഠിനമായ ശിക്ഷ നൽകണം. അതിന് അവസരമൊരുക്കുന്നവർക്ക് വലിയ രൂപത്തിലുള്ള ശിക്ഷകൾ നൽകണം. ലഹരി വസ്തുക്കൾ വിൽക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ശക്തമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. അതില്ലാതെ വളരെ ലളിതമായ നാമമാത്രമായ പെറ്റി കേസുകൾ മാത്രമായി ഇത്തരം ലഹരിയുമായി ബന്ധപ്പെട്ട വിപണനവും അതിൻ്റെ മറ്റു കാര്യങ്ങളും ആകുമ്പോൾ ഇത് വ്യാപകമായി അഭംഗുരം തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ വേഗത്തിൽ ഇതിലിടപെട്ടേ മതിയാകൂ. എല്ലാ നന്മകളും അവസാനിച്ച് അവസാനം തിരിച്ചു നടക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ അതൊരിക്കലും നമുക്ക് സാധ്യമല്ലാതെ വരും. അമേരിക്കൻ നാടുകളിലെ ചില നഗരങ്ങളിൽ നിന്നുള്ള ഭീകരമായ ചില കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. ആളുകൾ ആ മഹാനഗരത്തിൻ്റെ ഓരങ്ങളിൽ എങ്ങനെ കിടക്കുകയാണ്, അവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല. ആ നഗരത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ലഹ മാരകമായ രാസലഹരിക്ക് അഡിക്റ്റായി മനുഷ്യർക്ക് രണ്ടു കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത വിധമുള്ള ആളുകൾ കുനിഞ്ഞു നിൽക്കുകയും കുനിഞ്ഞു കടക്കുകയും ഓടകൾക്ക് മുകളിൽ വഴിയോരങ്ങളിൽ അവർ ഇങ്ങനെ റോട്ടിൽ കടക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്, ഒരുപാട് മനുഷ്യരുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേ അവസ്ഥ നമ്മുടെ നാടുകളിലേക്കും എത്തുക എന്നുള്ളത് അതിവിദൂരമല്ല. ഇത് വലിയ ഭയപ്പാടോടുകൂടി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു സംഗതിയാണ്. വളരെ വേഗത്തിൽ ഈ സമൂഹത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതിന് ഗവൺമെൻറ്റുകൾക്ക് കഴിയണം, സന്നദ്ധ സംഘടനകൾക്ക് കഴിയണം, മതസംഘടനകൾക്ക് കഴിയണം, സാമൂഹ്യ സംഘടനകൾക്ക് കഴിയണം, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കഴിയണം, നിയമപാലകർക്കും നീതിപീഠങ്ങൾക്കും കഴിയണം, ഈ രാജ്യത്തെ ഓരോ പൗരനും സാധിക്കണം. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ നമ്മുടെ വരും തലമുറ അല്ലെങ്കിൽ ഈ ഒരു സമൂഹം നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഭീകരമായ ലഹരിയുടെ അപകടഗർത്തത്തിലേക്ക് അവർ പൂർണ്ണമായും മാണ്ടുപോകുന്നതിന് മുമ്പ് തിരിച്ചു പിടിക്കാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ ഇനി ഒരു പക്ഷേ നമുക്കത് ഭാവിയിൽ സാധിക്കാതെ വരും. എല്ലാ ആ നന്മകളും അവസാനിച്ച് ഇനി നമുക്കൊന്ന് തിരിഞ്ഞു നടക്കാമെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ മനുഷ്യൻ്റെ ശീലങ്ങളായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാകും. അത് എഡിറ്റ് ചെയ്യാനോ തിരുത്താനോ നമുക്ക് സാധിക്കാതെ വരും. അത്തരം അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.